അഭിപ്രായം പറയാം. ഓക്കെ.
ഞാൻ തോറ്റാൽ ഞാനത് തെറ്റിദ്ധരുത്താം, ഞാനതിന് മാപ്പ് പരസ്യമായി അപ്പോൾ തന്നെ ചോദിക്കാം. എന്ന് മാത്രമല്ല, സൗജന്യമായി ഞാൻ അങ്ങയുടെ പ്രൊമോഷൻ ഏറ്റെടുക്കും. ഒരു പൈസ പോലും ഇല്ല. ഇപ്പോൾ അങ്ങയുടെ കൂടെ കൂടുന്നവരെല്ലാം കാശ് കണ്ടുകൊണ്ടാണ്, അങ്ങയെ സ്തുതിക്കുന്നവരെല്ലാം അച്ചാരം വാങ്ങിക്കൊണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ ഒരു ഔദാര്യം കൈപ്പറ്റുന്ന ആളല്ല. എന്റെ ഭാഗത്ത് വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ വീഴ്ച ഏറ്റു പറഞ്ഞ് മാപ്പ് പറയാം. ആ മാപ്പ് പറയുന്നതിനപ്പുറം അങ്ങയുടെ പ്രൊമോഷൻ സൗജന്യമായി. കാരണം ഒരുപാട് നന്മ ചെയ്യുന്ന നാട്ടുകാരെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനെ പ്രൊമോട്ട് ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല. സൗജന്യമായി ഒരു പണം പോലും വാങ്ങാതെ നാട്ടുകാരെ രക്ഷിക്കാനുള്ള അങ്ങയുടെ വ്യഗ്രതയ്ക്കൊപ്പം നിൽക്കാം. ഇതാണ് എനിക്ക് നൽകാനുള്ള ഓഫർ. അടച്ചുപൂട്ടണം എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ കടന്ന കൈയാണ്.
അപ്പോ ഞാൻ അക്കമിട്ട് നിരത്തി number one two three four mister Sajan, നിങ്ങൾ വ്യാജ വാർത്ത പ്രസ്ഥാനമാണ്. ഇത് ഞാൻ തെളിയിക്കാൻ രേഖകളുമായി തിരുവനന്തപുരത്തേക്ക് അങ്ങയുടെ സ്റ്റുഡിയോയിലേക്ക് വരാമെന്ന് പറഞ്ഞപ്പോൾ ഞാനിത് തെളിയിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ വ്യാജ പ്രസ്ഥാനം അടച്ചു പൂട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ സാജന്റെ മറുപടിയാണ് കേട്ടല്ലോ. അടച്ചുപൂട്ടല് എന്താ പറഞ്ഞ? അടച്ചുപൂട്ടൽ ഇത്തിരി കടന്ന കയ്യാണ്, വേണമെങ്കിൽ മാപ്പ് പറയാം എന്ന്.
കടുത്ത കൈ.
എന്ത് പറയാനോ? അതായത് നാളെ ഇദ്ദേഹം ഈ പിണറായി സർക്കാർ ഇനി വിജയിച്ചാൽ ഞാൻ എന്റെ പണി നിർത്തും എന്ന് പറയുന്നുണ്ട്. പണി നിർത്തിയോ? ഇല്ല. എനിക്ക് രാഷ്ട്രീയമൊന്നും ഇല്ല കേട്ടോ. എനിക്ക് യാതൊരു വോട്ട് ചെയ്തിട്ടില്ല. എല്ലാ രാഷ്ട്രീയക്കാരായിട്ടും ബന്ധമാണ്, ജാതി മതം ഒന്നുമില്ല. പക്ഷെ ഇയാൾ നിർത്തിയിട്ടില്ല. അപ്പൊ പലരും പറഞ്ഞു ഇയാൾ അടച്ചു പൂട്ടാന്ന് പറഞ്ഞാലും പൂട്ടില്ല എന്നുള്ളത്. അപ്പോ ഇയാൾക്ക് ധൈര്യമില്ല അടച്ചു പൂട്ടാൻ. ഞാൻ രേഖകൾ അക്കമിട്ട് പറഞ്ഞപ്പോൾ ധൈര്യമില്ല. അപ്പൊ ഞാനൊരു മറുപടി ഇങ്ങനെ കൊടുത്താലോ? സാജ, എനിക്കൊരൊറ്റ തന്തയുള്ളൂ. ഞാൻ തെളിവ് സഹിതം പ്രൂവ് ചെയ്താൽ, നിങ്ങൾ വ്യാജ വാർത്തയാണ് ഈ പറഞ്ഞതൊക്കെ എന്ന് പ്രൂവ് ചെയ്താൽ നിങ്ങൾ അടച്ചു പൂട്ടുമെങ്കിൽ ഞാൻ വരാം. അല്ലാതെ വെറുതെ ഒരു മാപ്പ് പറഞ്ഞ് പോരാ. വെറുതെ ഒരു മാപ്പ് പറഞ്ഞ് വീണ്ടും ഞങ്ങൾ നിങ്ങൾ ഈ വ്യാജ പ്രസ്ഥാനം മുമ്പോട്ട് കൊണ്ടുപോയില്ലേ? മാസങ്ങളോളം എല്ലാ മാസവും ലക്ഷക്കണക്കിന് രൂപ വ്യാജ വാർത്ത ഉണ്ടാക്കി നേടിക്കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനം വീണ്ടും മുമ്പോട്ട് പോകും. അതല്ല എനിക്ക് വേണ്ടത്. നിങ്ങൾ സത്യസന്ധനാണെങ്കിൽ നിങ്ങൾ തെളിയിക്കുക ഞാൻ പറഞ്ഞത് നുണയാണ്. അല്ലാത്ത പക്ഷം ഞാൻ തെളിയിച്ചാൽ നിങ്ങൾ അടച്ചുപൂട്ടാൻ തയ്യാറുണ്ടെങ്കിൽ ഞാൻ വരാം. ഇനി പേടിക്കണ്ട, ഒരു സ്കീമും കൂടെ, ഒരു ഓഫറും കൂടെ കൊടുക്കാം. നമ്മൾ ഫിജി കാർഡിലൊക്കെ ഒരുപാട് ഓഫർ കൊടുക്കണല്ലേ, ഒരു ഓഫറും കൂടെ സാജന് കൊടുക്കാൻ പോവാ. രണ്ട്, ഇനി അങ്ങനെ പൂട്ടുകയാണെങ്കിൽ, ആ താക്കോൽ എനിക്ക് തരികയാണെങ്കിൽ അപ്പോൾ തന്നെ സാജന പണി ഉപേക്ഷിച്ചോളൂ.
ഇത് പൂട്ടില്ല, ഞാൻ അന്തസ്സായിട്ട് ഇത് നടത്തും. മറുനാടനില് വ്യാജ വാർത്തയില്ലാതെ സത്യസന്ധമായ വാർത്തയിലൂടെ ആ ജോലിക്കാരെ വെച്ചുകൊണ്ട്, ഒരാൾക്കും ജോലി നഷ്ടപ്പെടാതെ അവരെ വെച്ചുകൊണ്ട് അടിപൊളിയായിട്ട് സത്യസന്ധമായി മറുനാടൻ ചാനൽ ഞാൻ നടത്തും. അതിൽ നിന്ന് കിട്ടുന്ന നാൽപ്പതും അമ്പതും ലക്ഷം രൂപ അതിന്റെ നല്ലൊരു വിഹിതം ജോലിക്കാർക്കും ബാക്കി പാവങ്ങൾക്കും കൊടുക്കും ഞാൻ. എന്നതുകൊണ്ട് സാജൻ പണിയില്ലാതെ തെണ്ടി നടക്കണ്ട, ബോച്ചെ ഫ്രാഞ്ചൈസി എടുത്തോളൂ, അടിപൊളിയായിട്ട് കച്ചവടം ചെയ്യാം. ഇനി വേണമെങ്കിൽ ഫിജി കാട്ടിലും ഒരു അംഗത്വം നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. ലീഡേഴ്സ് പറ, സാജൻ ഒരു അഫിലിയേറ്റ് മെമ്പർഷിപ്പ് കൊടുത്തൂടെ? നമ്മുടെ ചായപ്പൊടിയും ബോച്ചെ ലക്കി ഡ്രോ ബിസിനസ് സത്യസന്ധമായി അന്തസ്സായി ഒറ്റയ്ക്ക് ഒറ്റ തന്തയ്ക്ക് ജനിച്ചവനായിട്ട് ജീവിക്കാനുള്ള ഒരു അവസരം നമുക്ക് കൊടുക്കാം. എന്ത് എന്ത് അല്ലേ, ശരിയല്ലേ? ഇങ്ങനെ പറഞ്ഞാൽ വല്ല തെറ്റുണ്ടോ? ഇങ്ങനെ പറഞ്ഞാ പോരെ, നിങ്ങൾ പറയുന്ന പോലെ ചെയ്യാം. ഇതാണ് ഇദ്ദേഹം നമ്മുടെ ഗ്രൂപ്പിനെ കുറിച്ചും എന്നെ കുറിച്ചൊക്കെ കുറച്ച് വർഷങ്ങളായിട്ട് എന്നോടൊരു വൈരാഗ്യമില്ല കേട്ടോ. പുള്ളി വേറൊരാളോട് പറഞ്ഞു, എനിക്ക് ബോച്ചയുടെ ഒരു വൈരാഗ്യമില്ല, ഞാൻ എൻ്റെ ഉപജീവനായിട്ട് പലരെ യൂസഫ് അലിയെ കുറിച്ച് പലരെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഈ വിവാദമാവണമെങ്കിൽ ഇങ്ങനെയൊക്കെ വേണ്ടേ? വഴി കൂടെ പോണവരെ കുറിച്ച് എഴുതി ആരെങ്കിലും നോക്കോ നോക്കോ സെലിബ്രിറ്റി പിന്നാള് പല നടന്മാര് നടിമാര് ഇങ്ങനെ കുറിച്ച് പറയണം. അപ്പോ വിവാദം ഉണ്ടാവുമ്പോ വ്യൂവേഴ്സ് കൂടും. നാൽപ്പതും അമ്പതും ലക്ഷം രൂപ, ഒരു കോടി രൂപ വരെ ഒരു മാസം വരുമാനമുണ്ട്. അദ്ദേഹത്തിന്റെ സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യുന്ന ചിലവരൊക്കെ എനിക്കറിയാം. അതുകൊണ്ടാണ് അവിടുത്തെ പല കാര്യങ്ങളും ഉള്ളത്. ഇനി മുപ്പത്തഞ്ച് ചോദ്യങ്ങളാണ് നാല് എപ്പിസോഡായിട്ട് പോകാൻ പോണേ. അപ്പൊ മറുപടി കൊടുക്കാൻ പോകുന്നത് എങ്ങനെയാണ്? ഓക്കെയാണ്? എന്തെങ്കിലും കറക്ഷൻ വേണോ? ഓക്കെ ആണോ?